ഹായ് ഓൾ, കോട്ടൺ 3 പീസ് സെറ്റിന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. 2.5 മീറ്റർ ടോപ്പും ബോട്ടും ദുപ്പട്ടയൊക്കെ വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല യൂസ് ചെയ്യാനൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും purchase ചെയ്യാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസൊക്കെയാണ്, നല്ല നല്ല വെറൈറ്റി കളേഴ്സിലൊക്കെയാണ്, നല്ലൊരു മെറ്റീരിയലായിട്ടാണ് വന്നിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ purchase ചെയ്യുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതും ഇതിലധികവുമായ ഒരുപാട് മോഡൽസും കളക്ഷൻസും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ മെസ്സേജ് ചെയ്യൂ.